Hi, de bom, de bom. ei, hi darling. <laughs> <laughs> oh, hello, e ah. ah. <laughs> <laughs> please pai. please. साल साल पहले मुझे मुझे तुमसे प्यार भाई भाई ി വരണോന്ന് പറഞ്ഞോണ്ടല്ലേ ചേട്ടൻ എത്രയും വൈകിയത് എടാ ഉത്തമ നീ വഹിച്ചല്ലോടാ ഒരു നല്ല കാര്യത്തിന് രണ്ടാമതും പുറപ്പെടാൻ വിളിക്കുന്നത് അതൊക്കെ ആ ും എന്തിനാ അതെ ഇങ്ങനെ വെറ്റിലേലി ചുണ്ണാമ്പും തേച്ച് പാക്കും പോലും കൂടെ വായിലിട്ട് കടിച്ചു പറിച്ചു നിന്റെ അച്ഛൻ കുട്ടികൃഷ്ണൻ കുടികുളാന്ന് തുപ്പുന്ന കോളാമ്പി അല്ലത് അതെയോ കേട്ടോ

ഞാൻ പറഞ്ഞതുകൊണ്ട് എതിർത്തിട്ടും വേണ്ടിയാ നീ പറയുന്നത് അയാൾ വന്നിരുന്നു വീമ്പ് കൊണ്ട് പോയത് അതൊക്കെ നീ അങ്ങ് വിശ്വസിച്ചോ അയാളുടെ രൂപവും ഭാവവും സത്യം പറയാല്ലോ എനിക്ക് അയാളെ തീരെ പിടിച്ചില്ല ആരാ എന്താ എന്നൊന്നും അറിയാതെ ഇവരെയൊക്കെ വീട്ടിൽ കയറി താമസിപ്പിക്കുന്ന രീതിയൊന്നും അത്ര ശരിയല്ല എന്തായി പറയുന്നേ നമ്മുടെ ഞാൻ പറഞ്ഞല്ലേ എന്റെ ഗോപിയേട്ടിന്റെ കൂട്ടുകാരല്ലേ അങ്ങനെയൊന്നും ഞാൻ കരുതിയില്ലോ ഇനി എന്റെ കിടാവ് ഒന്ന് അമറിക്കേ ഒന്ന് ചിരിച്ചേ അമറലും ചീറ്റലും ഒക്കെ ഇവിടം വരെ ആയല്ലേ ഞാൻ ഇരിക്കുന്നു എന്തിനെ എനിക്കങ്ങനെ ആരും കുട്ടികൃഷ്ണൻ അമാൻ പലതും പറയും എന്ന് വെച്ച് ചെമ്പകശ്ശേരി തറവാടി കയറി കൂടിയിരിക്കാമൊന്നും കരുതണ്ട ചോദിക്കാനും പറയാനോ കാണുങ്ങൾ ഇവിടെ ഇതെന്താ പ്രതാപ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് പിന്നെ എങ്ങനെ സംസാരിക്കണെന്നാ കാണാൻ കൊള്ളാവുന്ന കല്യാണപ്രായമായ വെമ്പിള്ളേരുടെ വീടല്ലേ താമസിക്കാൻ നല്ല രസം അല്ലേ അതെ ആ കാര്യം പറയാനാ ഞാൻ ഗോപീഷ് പെങ്ങൾ എൻ്റെയും പെങ്ങളല്ലേ അന്തിനിക്കുട്ടിയെ പ്രതാപൻ്റെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന് ഗോപീകൃഷ്ണൻ എപ്പോഴും എന്നോട് പറയുന്നു അതിന് ഈ ഗോപീഷ്ണൻ എൻ്റെ മച്ചമ്പി ഇപ്പം ജീവിച്ചിരിപ്പില്ലല്ലോ ഇനി ഇപ്പോൾ അയാൾ കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വന്നാലും ഇതൊക്കെ നടക്കാൻ പോകുന്ന കാര്യം വല്ലതാണോ ഏ ഇതൊക്കെ പ്രതാപൻ്റെ വെറും തോന്നലാ ഗോപീഷ്ണെൻ്റെ ആഗ്രഹങ്ങളൊന്നും ഞാൻ ബാക്കി വെക്കില്ല പ്രതാവാ നിങ്ങളുടെ വിവാഹം നടത്തിയിട്ട് ഞാൻ തിരിച്ചു പോവും എന്താ വിശ്വാസം വരുന്നില്ലേ മനുഷ്യന് കുടിക്കാനുള്ള വെള്ളം വണ്ടി പച്ചവെള്ളം ഒഴിച്ചാലൊന്നും വണ്ടി കൊടുക്കുക ഇന്ധനം വേണം ഇംഗ്ലീഷിൽ ഡീസൽ എന്ന് പറയും ഓ ഡീസായി ഡീസൽ അടിക്കാൻ നിന്റെ വാപ്പ വീഴാൻ എന്തിനാ ഇത്ര മടി കാണിക്കുന്നത് വാതിയും പ്രതിയേയും ഞെക്കി പിഴിക്കുന്നതിന് യാതൊരു മടിയില്ലല്ലോ ഇന്നലെ ഒരു ലിറ്റർ അടിച്ചത് നാട് നിങ്ങളെ ചെത്താൻ നടന്നപ്പോ ഓർക്കണമായിരുന്നു ഇന്ധനം തീരുവെന്ന്

ജീപ്പ് കോപ്പ് ഒരു അത്യാവശ്യ കാര്യം പറയാൻ ഡാഡി വിളിക്കുന്നു ഒന്ന് ഒന്ന് കേരിക്കാന പറഞ്ഞേ ഇവന് സുഖമില്ലാതിരിക്കുക ഡെങ്കിപ്പനിയ പകരും ഞാൻ വരാം വിട്ടോ വിട്ടോ ഏയ് പ്ലീസ് ഒന്ന് സ്ഥലത്ത് വന്ന് ഞാൻ പറഞ്ഞ പാർക്കും വിശ്വാസം വന്നില്ലല്ലോ പറഞ്ഞത് എന്നാൽ ഇവൻ നമ്മളെ ഒതുക്കാൻ എന്നിട്ട് അവളെ കൊണ്ട് ചുറ്റിക്കറങ്ങി അവന് ചെയ്യാൻ അറിഞ്ഞ അത് നീ പേടിക്കണ്ട ഓക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം ആവശ്യം എന്റേതായി പോയില്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളതാ പ്രായമായ പെണ്ണിന്റെ ഒപ്പം തുണിയില്ലാ നടക്കാൻ കൺട്രി ഫെലോസ് ശാസ്ത്രീയമായ വസ്ത്രധാരണത്തെ കുറിച്ച് തനിക്ക് എന്തറിയാം സംശയം

പാവം ഈ കുട്ടിയെ അച്ഛനാ ബോംബെ എന്ന് പറഞ്ഞത് ഒരു കാര്യം നിന്നോട് പറയണമെന്ന് വിചാരിച്ചിരിക്കുന്നു എത്ര നേരം ഞാൻ വന്നിട്ട് അമ്പലം വലമെച്ച് കാല് തോന്നു ആദ്യം എത്തുന്നല്ലേ പറഞ്ഞത് എങ്ങനെയാ ഞാൻ വാസുതി പോവാം ഞാൻ തൊഴുതില്ല സുതിക്ക് വേണ്ടിയിട്ടാ ഞാൻ പ്രാർത്ഥിച്ചത് നാളെ തൊഴ വാസുതി

അനർത്ഥങ്ങളാ എടാ സുതി ഓനെ നീ ഇനി ആ വീട്ടിലേക്ക് പോവണ്ട അതിന് സ്തുതി വരുന്നതിന് എന്താ കുഴപ്പം വേണ്ട മോളെ ഇനി അവൻ അങ്ങോട്ട് വരണ്ട ദേവിയുടെ അപ്രീതി ഏറ്റാനാ എന്റെ കുഞ്ഞ് അവൻ പോണത്തല്ല അനിഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും ദേവിയെ തൊഴാൻ വേണ്ടിയല്ലേ മോൾ ഈ നാട്ടിൽ വന്നതും ആ പ്രാർത്ഥനയെങ്കിലും ദേവി കേൾക്കട്ടെ അനുഭവം കണ്ടില്ലേ ഇത്രയൊക്കെ അല്ലേ സംഭവിച്ചുള്ളൂ ഒന്നും നഷ്ടപ്പെട്ടില്ലല്ലോ അച്ഛൻ എന്തിനാ വെറുതെ വിഷമിക്കുന്നത് ഗോപീഷ് ഇതൊക്കെ മുൻകൂട്ടി കണ്ടിരുന്നു ബോംബെ മാഹിമിൽ ഞങ്ങളുടെ ബോസ് ഇവർക്ക് വേണ്ടി ഒരു ഫ്ലാറ്റിന് അഡ്വാൻസ് കൊടുത്തിരുന്നു മാത്രമല്ല ഗോപീഷ്ണന്റെ ജോലി ഇവന് വേണ്ടി ഞങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുമുണ്ട് പിന്നെ അവന്റെ ഇതുവരെയുള്ള സമ്പാദ്യം അതും ഇവർക്കുള്ളതല്ലേ ഇതുകൊണ്ടൊന്നും അവനോടുള്ള ഞങ്ങളുടെ കടപ്പാട് ഇരുന്നില്ല ഈ വാഗ്ദാനങ്ങളൊന്നും അത്ര വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല അല്ല അതൊന്നും കണ്ടിട്ടുമല്ല പക്ഷേ ഈ ലോകത്ത് എന്നെ മനസ്സിലാക്കി ഒരാളുണ്ടായിരുന്നു ഗോപിയേട്ടൻ എനിക്കത് മതി എന്നാലും എല്ലാം ശരിയാവും ഗോപി കൃഷ്ണന്റെ ആത്മശാന്തിക്കായി നമുക്കിത് നടത്താം എന്താടാ എന്തോ ആരാട്ട് എന്നെ തല്ലി താഴെ കഴിച്ചു ആദ്യം ഞാൻ കറഞ്ഞ അച്ഛനായിരിക്കും അവര് മൂന്നാല് പേരുണ്ടായിരുന്നു ഉണ്ടെ കണ്ണും കൂർത്തരകവും ഉണ്ടായിരുന്നേ മനുഷ്യനെ പേടിപ്പിക്കാത്തറ വിഖ്യാതരാണ് നേരം കഴിഞ്ഞല്ലേ എല്ലാരും അകത്തേക്ക് കേറിക്കൊള്ളി പ്രേതസഞ്ചാരമുള്ള സമയമാ എന്റെ ദേവിയെ കുഞ്ഞുങ്ങളെ കാത്തു പോവാചാരംസ പരാക്രമം സ്ത്രീകളോടെ അല്ല വേണ്ടു ഏർ ഞാൻ ഈ സംസാരിക്ക ഒരു ദുർദേവതയാണ് ഏറ്റിരിക്കുന്നത് അങ്ങനെയുള്ള ദുശ്ചിന്തകൾ വല്ലതും അല്പസവല്പില്ലാതില്ല എന്ന് തോന്നുന്നു അങ്ങനെ വരട്ടെ ധ്യാനത്തിന് ഞാൻ പലതും ദർശിച്ചു ദർശിക്കാനും മാത്രം അതിന് ഇവിടെന്നും സംഭവിച്ചില്ലല്ലോ അറിവലും സൂര്യോദയത്തിനു മുമ്പ് കാവ്യവസ്ത്രം മണിഞ്ഞ് ദേഹം ആസകരം ഭസ്വം പൂഷി സ്ത്രീകളുടെ ദൃഷ്ടിയിൽപ്പെടാതെ ജലസാമീപത്തിലിരുന്ന് ഉരാസ്തമനം വരെ ഭസ്മാസുര മന്ത്രം പിഴ കൂടാതെ ഒരു വിട ശരി ശരി പോലുള്ള ശരി അല്ലേ പിന്നെ ൊരു ഓം നദി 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 മധ്യത്തിൽ സ്ഥിതി സൃഷ്ടിക്കും บุมเบลวาบุมเลสวาฮะบุมเลสวาฮะบุมเบลโอ้ยวละตัวอรกันเนี่ยชตเตวันละตัวะกัน่ากันตเตอยาละกันขาดตัวทุกคนนะอเมร์พจีอเมร์พ่อจีอเมร์พจี ഉരുണ്ടിട്ടാണോ വീഴുന്നത് അല്ലെങ്കിൽ വീണോ ഉരുളുന്നത് അതുപോലെ വെച്ചിട്ട് അത് ശൈല എന്നെ തെറിപ്പിച്ച് പ്രസിഡന്റ് ആവാൻ പറ്റില്ല എന്ന് ബോധ്യം വന്നപ്പോ ചിലര് വേറെ ചിലടവുമായിട്ടാ ഇപ്പൊ നടക്കുന്നു ദമ്പോദരൻ നായരെ ഇതൊന്നും എന്റെ അടുത്ത് ചെലവാവാൻ പോണില്ല അടുത്ത പ്രസിഡന്റ് ആകാശത്തേക്കൊരു വലിയ കൊളാമ്പയും വെച്ചോണ്ടേ ഇവിടെ വായും തുറന്നിരിക്കുന്ന കണ്ട അലവനാദികൾക്കൊന്നും എന്റെ വാള കൊടുക്കില്ല അത് പറ്റില്ല അല്ല അംഗം പോലൊരു പയ്യനെ നമുക്ക് കണ്ടുപിടിക്കാം കണ്ട് പിടിച്ചോടോ നമ്മളെ പ്രതാപൻ ചെറുപ്പത്തിന്റെ ഇത്തിരി ഉഴപ്പൊക്കെ ഉണ്ടെങ്കിലും ആള് മര്യാദക്കാരനാ അല്ല കുടുംബസ്നേഹിയാ അല്ലാതെ പാറ വെക്കാൻ നടക്കുന്ന തന്തയുടെ മോനല്ല ആ വിനീ കല്യാണം കഴിഞ്ഞാല് എതിയോടൊപ്പം അവര് അമേരിക്ക ഇതൊന്നും ചിലവർക്ക് പിടിക്കുന്നില്ല നിങ്ങൾ വിളക്കാമ്പലിച്ചേരി കൊണ്ടോളൂ അച്ഛാ ഇന്ന് ഗോപീഷിന്റെ ജന്മനാളാ അവന്റെ ഓർമ്മയ്ക്ക് വേണ്ടി വാങ്ങിയതാ ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം എന്നിട്ട് നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോവാം